പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഒരു പകൽക്കാലം കൂടി ജീവിക്കുവാൻ അവിടുന്ന് ആയുസ്സും ആരോഗ്യവും അവസരവും തന്നിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. പിതാവ് പറഞ്ഞു, എല്ലാ പള്ളികളിലും ഏകീകൃത ബലി അർപ്പിക്കണം. ഇപ്പം അങ്ങനെ അല്ലാതെ വേറെ മുന്നോട്ട് പോകാൻ വഴിയില്ല. സത്യമായിട്ടും അത് മനസ്സിലായി, അത് ഞങ്ങൾക്കറിയാം. അങ്ങനെയല്ലാതെ വേറൊരു റൂട്ടില്ല. അങ്ങനെ സമവായത്തിലൂടെ ഒരു പണി ചെയ്തിരുന്നല്ലോ, ആഴ്ചയിൽ ഒരു ബലിയെങ്കിലും. പോട്ടെ, അങ്ങയുടെ വിശാല മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ തള്ളിക്കളയാതെ ചേർത്ത് നിർത്താനുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ടോ അല്ലെ എൻ്റെ ഭരണകാലത്തൊരു വെട്ടിമുറിക്കലുണ്ടായി എന്നുള്ള സങ്കടം ഒഴിവാക്കാനോ ഒക്കെ ആയിട്ട് ശത്രുവിനോട് അങ്ങ് കൃത്യമായിട്ടും സമവായമുണ്ടാക്കി. ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയ്ക്കെതിരെ നിൽക്കുന്നവരെ ഉദ്ദേശിച്ച് അവിടെ കുറേ അച്ഛന്മാരും കുറേ അൽമായ സഹോദരങ്ങളും കൂടെ വന്നു. അതിലേറ്റവും വലിയ ഭീകരജീവിയായ രണ്ടു പേരെയാണ്, അതായത് പിതാക്കന്മാരുടെ കോലം കത്തിക്കുകയും അവരുടെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത കാലും മുട്ടും തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചവരുടെ മുൻപിൽ ഈ സമവായം കൊണ്ടുവന്നു. ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും സമ്മതിക്കുന്നു. ആ സമവായത്തിൽ അങ്ങ് എഴുതി കൊടുത്ത, അങ്ങയുടെ മുൻപിൽ സമ്മതിച്ച ആഴ്ചയിലെ ഒരു കുർബാന, വിശേഷ ദിവസങ്ങളിലെ ഒരു കുർബാന, അങ്ങനെയുള്ള അങ്ങ് ഒരു ഉപകാരം ചെയ്യാമോ? അങ്ങ് ഈ സെൻറ്റ് മേരീസ് ബസിലിക്ക അങ്ങയുടെ ഭരണത്തിന് കീഴിൽ, അല്ലെങ്കിൽ ബോസ്കോ പിതാവിൻ്റെ, നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഒരു ബലി ഒരു ഞായറാഴ്ച ഒന്ന് അർപ്പിക്കാം. പിതാവേ, അത് ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസമാണ്. തന്നെയല്ല, ഒരു നന്മ തുടങ്ങുന്നതിൻ്റെ ഒരു ഉദ്ഘാടനമായിക്കോട്ടെ ആഴ്ചയിൽ ഒരു ദിവസത്തെ കുർബാന. കുർബാന ചെല്ലിയെന്ന് പറയുന്നത് പള്ളിയിലെ പല വികാരിമാരും ചെല്ലിയിട്ടില്ല, അങ്ങനെയുള്ള കള്ളത്തരമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ നടന്ന് കലഹിക്കാനൊന്നുമല്ല, നിങ്ങൾ വന്നിട്ട് കൃത്യമായിട്ടും സെൻറ്റ് മേരീസ് ബസിലിക്കായിൽ ഒരു ബലി അർപ്പിച്ച് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ബലി അർപ്പിക്കാൻ അങ്ങേക്ക് കഴിയത്തില്ലെങ്കിൽ അങ്ങയുടെ സമവായത്തിന് എന്ത് വിലയാണുള്ളത്? ഇത് ആടുകൾക്ക് വേണ്ടി ബലി ആയിക്കൊള്ളാമെന്ന് പറഞ്ഞ് വന്നിട്ട് ആടുകളെ ബലിയർപ്പിക്കുന്ന പണിയായി ഇപ്പം നടക്കുന്നത്. സങ്കടം കൊണ്ട് പറയുന്നതാണ്. പിതാവേ, അങ്ങേ വിമർശിക്കുമ്പോഴും ഞങ്ങൾക്ക് അങ്ങയോട് ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ളത്.
പക്ഷെ തിന്മയിലേക്ക് പോകുന്നു, നാശത്തിലേക്ക് പോകുന്നു, ഇത് കണ്ടിട്ട് സഹിക്കാൻ മേലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് പിതാവേ, അങ്ങ് നിങ്ങൾ രണ്ടുപേരോടും, ബോസ്കോ പിതാവിനോടും തട്ടിൽ പിതാവിനോടും വളരെ വിനയത്തോടെ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഈ അതിരൂപതയിലെ നിങ്ങളുടെ കീഴിലുള്ള ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ. അതുപോലെ ഈ കേസ് പിൻവലിക്കുന്നത് എന്തിനാ? കേസ് എന്തിനാ കൊടുത്തേക്കുന്നത്? ഇതിന് പൊട്ടന്മാരാണോ കേസ് കൊടുത്തേക്കുന്നത്? ഇവിടെ സഭ പറഞ്ഞ കുർബാന ചെല്ലിയില്ലെന്നും പറഞ്ഞ ഇനിയിപ്പോൾ കേസ് പിൻവലിച്ചാലേ ഞങ്ങൾ കുർബാന എല്ലാത്തിലൊന്നും മസിലൊന്നും പിടിക്കണ്ട. അങ്ങനെ മസിൽ പിടിച്ചാൽ തേണ്ട കേസ് ബാക്കി വരുന്നുണ്ട്, വരുന്നതിൻ്റെ കിട്ടുന്ന സാഹചര്യം അനുസരിച്ചൊക്കെ അനുഭവിക്കാം. വിടത്തില്ല. കലഹത്തിനും അല്ല തൻ്റെ ഇടത്തിനും അഹങ്കാരത്തിനും പറയുകയല്ല, ദൈവനാമത്തിൽ പറയുകയാണ്, വിടത്തില്ല, വിടാൻ പറ്റത്തില്ല. വിടാൻ പറ്റിയാൽ ഞങ്ങളെല്ലാം നരകത്തിൽ പോകുന്നതോടൊപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളുടെ വഴി അതല്ല, ഞങ്ങളങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പറയുമ്പോൾ ഇത് വലിയ അഹങ്കാരം പറയണമെന്ന് തോന്നുന്നെങ്കിൽ ക്ഷമ ചോദിക്കുന്നു അഡ്വാൻസായിട്ട്. അടുത്ത കുമ്പസാരത്തിലേറ്റ് പറഞ്ഞോളാം, അതിനും കുഴപ്പമില്ല. നിങ്ങൾ ഈ അനുസരണയില്ലാത്ത പുരോഹിതരിലേക്ക് കുമ്പസാരിക്കില്ല, നിങ്ങളർപ്പിക്കുന്ന ബലിയിൽ പങ്കെടുക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നിത്യതയാണ് വലുത്, നിത്യരക്ഷയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാൽ തട്ടിൽ പിതാവേ, ബോസ്കോ പിതാവേ, എത്രയും വേഗം നിങ്ങൾ നിങ്ങളുടെ അധികാരത്തിന് കീഴിലുള്ള ദേവാലയത്തിൽ നിങ്ങൾ പറയുന്ന ബലി, സഭ പറയുന്ന ബലിയാണല്ലോ നിങ്ങൾ പറയുന്നത്, ഒരെണ്ണം മതി, ആഴ്ചയിൽ ഒരെണ്ണം നിങ്ങളൊന്ന് അർപ്പിച്ചേ, ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും ഞങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് കർത്താവിനോട് ചേർന്ന് ബലിയർപ്പിച്ച് അവൻ്റെ നല്ല മക്കളായി ജീവിക്കാൻ സാധിക്കട്ടെ. ആമേൻ. ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ പ്രിയപ്പെട്ടവരെ. ഉദാസീനത വിചാരിക്കരുത്. തട്ടിൽ പിതാവിൻ്റെ കരങ്ങളിൽ ഇതെത്തും, എത്തണം. ആമേൻ.